Kerala ത്തിൽ BJPയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മുന്നണിയാണ് എൻ ഡി എ മുന്നണി. Kerala ത്തിൽ രണ്ട് രാഷ്ട്രീയ മുന്നണികളാണുള്ളത്, എൽ ഡി എഫും യു ഡി എഫും. ഇതിന് ബദലായി ഒരു മൂന്നാം മുന്നണി എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിക്കും, പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞാണ് എൻ ഡി എ രൂപീകരിച്ചത്. എൻ ഡി എയിലെ പ്രധാന ഘടകകക്ഷി BDJS ആണ്. വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘടന. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘടന എന്ന് പറയുമ്പോൾ എസ് എൻ ഡി പിയുടെ പൂർണ്ണ പിന്തുണ ബി ഡി ജെ എസിന് ഉണ്ടാകും എന്ന് BJP നേതൃത്വം കരുതിയിരുന്നു. പക്ഷേ അത്ര ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ BJP നേതൃത്വം വേണ്ടത്ര പരിഗണന ബി ഡി ജെ എസിന് നൽകിയതുമില്ല. എസ് എൻ ഡി പി യോഗം അതേപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറി BJP മുന്നണിയോടൊപ്പം ചേരും, അത് Kerala ത്തിൽ വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാം എന്നൊക്കെ കണക്ക് കൂട്ടിയാണ് BJP അത്തരമൊരു നീക്കം നടത്തിയത്. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ബി ജെ പിക്ക്. അന്ന് വെള്ളാപ്പള്ളി നടേശനെതിരെയും തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയും ഒക്കെ നിരവധി കേസുകൾ നിലവിലുണ്ടായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടാനാണ് തന്ത്രപരമായ ഒരു നീക്കം തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും സ്വീകരിച്ചത്. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. പക്ഷേ S N D P union പ്രവർത്തകർക്കിടയിൽ, എസ് എൻ ഡി പി അണികൾക്കിടയിൽ, ഈഴവ സമുദായത്തിന് ഇടയിൽ വലിയ സ്വാധീനമൊന്നും ബി ഡി ജെ എസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസം കഴിയുന്തോറും ബി ഡി ജെ എസിന്റെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞ് വരികയും BJP പൂർണ്ണമായും ബി ഡി ജെ എസിനെ അവഗണിക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് BDJS ഒരു യോഗം ചേരുന്നത്. THUSAR VELLAPALLY ബി ഡി ജെ എസിന്റെ നേതാവ് ആ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. യോഗത്തിൽ വലിയ ചർച്ച നടന്നു. എന്തിന് ഇങ്ങനെ എൻ ഡി എ മുന്നണിയിൽ തുടരണം? ഒരു തരത്തിലും ഒരു പരിഗണനയും ബി ഡി ജെ എസിന് നൽകുന്നില്ല. BDJS രൂപീകരിച്ച് എൻ ഡി എ മുന്നണി ചേരുന്ന ഘട്ടത്തിൽ വലിയ വാഗ്ദാനങ്ങളാണ് BJP നൽകിയത്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം വരെ തുഷാർ വെള്ളാപ്പള്ളിക്ക് വാഗ്ദാനം ചെയ്തിരുന്നു എന്ന വാർത്തകൾ അന്ന് വന്നിരുന്നു. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം പോയിട്ട് ഒരു ബോർഡ് ചെയർമാൻ സ്ഥാനം പോലും നൽകാൻ കേന്ദ്ര BJP നേതൃത്വം തയ്യാറായില്ല എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം ബി ഡി ജെ എസിനകത്ത് ഉയർന്നു വരികയും ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ എന്ത് നയം സ്വീകരിക്കണം? ഈ മുന്നണിയിൽ ഇങ്ങനെ തുടരണമോ, അതല്ല ഒറ്റയ്ക്ക് മത്സരിക്കണോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് മാറണോ? അതിൽ ഏറ്റവും അനുയോജ്യം congress ആണ്, congress മുന്നണിയാണ്, യു ഡി എഫ് ആണ്. അവരോടൊപ്പം ചേരണമോ? ഈ കാര്യമാണ് യോഗം ചർച്ച ചെയ്തത്. എൻ ഡി എ മുന്നണി തുടരേണ്ട കാര്യമില്ല എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു BDJS. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുക്കാത്ത യോഗമാണ്. അതുകൊണ്ട് തീരുമാനം നിലനിൽക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്നിരുന്നാലും അത്തരമൊരു ചർച്ച BDJS നേതാക്കൾക്ക് ഇടയിൽ ഉയർന്നു വന്നിരിക്കുന്നു എന്നർത്ഥം അത് ചെറിയ കാര്യമല്ല. എന്തിന് ഈ മുന്നണിയിൽ തുടരണം എന്ന ചോദ്യം. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളിക്ക് അത്ര പെട്ടെന്ന് BJP ബന്ധം ഉപേക്ഷിക്കാൻ കഴിയില്ല.
AMIT SHA യുമായി അടുത്ത ബന്ധമാണ്, നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമാണ്. അവരുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് congress മുന്നണിയിലേക്ക് വരുന്നത് ആത്മഹത്യാപരമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അക്കാര്യം ആദ്യം മനസ്സിലായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും. അതുകൊണ്ട് ബി ഡി ജെ എസിനെ ഇങ്ങനെ നിലനിർത്തുകയും എൻ ഡി എയുടെ ഭാഗമായി നിർത്തുകയും ചെയ്യുക എന്ന നിലപാട് തന്നെയായിരിക്കും തുഷാർ വെള്ളാപ്പള്ളി സ്വീകരിക്കുക. അതിനോട് ഈ വിഘടിച്ച് നിൽക്കുന്ന ബി ഡി ജെ എസിലെ നേതാക്കൾ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളിയുടെ കുടുംബത്തിനും നേട്ടമുണ്ട്. ബി ഡി ജെ എസിലെ മറ്റ് നേതാക്കൾക്ക് BJP ബന്ധം കൊണ്ട് യാതൊരു ഗുണവുമില്ല. പിന്നെ എന്തിന് ഇങ്ങനെ തുടരണം ഈ മുന്നണിയുമായി എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഇത് ബി ഡി ജെ എസിൽ ഒരു പിളർപ്പിലേക്ക് നീങ്ങുമോ? പിളരുന്ന വിഭാഗത്തെ congress യു ഡി എഫ് സ്വീകരിക്കുമോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. എന്തിന് പിളരുന്ന ഒരു വിഭാഗത്തെ സ്വീകരിച്ച് വെള്ളാപ്പള്ളി നടേശന്റെ ശത്രുത സ്വീകരിക്കുന്നത് എന്ന ചോദ്യം congress നേതാക്കൾക്ക് ഉണ്ടാകും. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ രമേശ് Chennithala യ്ക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള രമേശ് Chennithala ബി ഡി ജെ എസിന്റെ പിളർപ്പിന് കൂട്ടുനിൽക്കുമോ? ഇല്ല എന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ പിന്നെ എന്താണ് വഴി? ഈ വിഘടിച്ചു നിൽക്കുന്ന വിഭാഗം പുറത്തു വന്ന് പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഒറ്റയ്ക്ക് മത്സരിക്കണം. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി നയിക്കാൻ കഴിയുന്ന ശേഷിയുള്ള നേതാക്കൾ മറ്റാരും THUSAR VELLAPALLY കഴിഞ്ഞാൽ ബി ഡി ജെ എസ് ഇല്ല എന്നതുകൂടി ആ സംഘടനയുടെ മറ്റൊരു ദൗർബല്യമാണ്. അതുകൊണ്ട് ഇത്തരം ചർച്ചകളൊക്കെ നടക്കും. ഒരു വിഭാഗം ബി ജെ പിയിലേക്ക് പോകും, മറ്റൊരു വിഭാഗം congress ഇലേക്ക് പോകും. ഇതാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ഇപ്പോൾ തന്നെ ബി ഡി ജെ എസിന്റെ അണികൾ പ്രവർത്തനം അവസാനിപ്പിച്ച് ബി ജെ പിയുമായി സഹകരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അവർ ഇപ്പോൾ തന്നെ BJP അംഗങ്ങളായി മാറിക്കഴിയുകയും ചെയ്തു. ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയായി ബി ജെ പിയിലേക്ക് ഈഴവ സമുദായത്തിൽ നിന്ന് ആളുകളെ എത്തിക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജൻസിയായി ബി ഡി ജെ എസ് ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ബി ഡി ജെ എസിന് ഒരു പ്രസക്തിയുമില്ലാതായി മാറിയിട്ടുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് ബി ഡി ജെ എസ് പിളർന്നാലെന്ത്, ഏതെങ്കിലും മുന്നണിയിലേക്ക് പോയാലെന്ത്, അതൊന്നും കേരള രാഷ്ട്രീയത്തെ വലിയ തോതിൽ സ്വാധീനിക്കാൻ സാധ്യതയില്ല. എന്നിരുന്നാലും kerala ത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് BJP തുടരുന്ന നയമുണ്ട്. ആ നയത്തിന്റെ ഉദാഹരണമായി ബി ഡി ജെ എസ് നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാകും. ഒരു സംഘടന പുലർത്തുക, ആ സംഘടനയെ കൂടെ നിർത്തുക, അതിനുശേഷം സംഘടനയുടെ അണികളെ വിഴുങ്ങുക, നേതാക്കളെ പുറത്താക്കുക എന്ന രീതി kerala ത്തിൽ മാത്രമല്ല kerala ത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലും BJP സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ്. അത് തന്നെയാണ് kerala ത്തിലും BJP നേതൃത്വം ബി ഡി ജെ എസിന്റെ കാര്യത്തിൽ നടപ്പാക്കിയത്. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഏതായാലും ബി ഡി ജെ എസിന്റെ അണികൾ മാനസികമായി തന്നെ ഇപ്പോൾ ബി ജെ പി ആയി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ബി ഡി ജെ എസിനെ പൂർണ്ണമായും അവഗണിക്കുക എന്ന നിലപാടായിരിക്കും സ്വീകരിക്കുക. പക്ഷേ നേതാക്കൾ അവർ എന്ത് ചെയ്യണം എന്ന ചിന്തയാണ്. ആ ചിന്തയിൽ നിന്നാണ് രണ്ട് വിഭാഗമാകാം, ഭിന്നിച്ച് പുറത്തേക്ക് പോകാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാം എന്ന ചർച്ചയൊക്കെ ബി ഡി ജെ എസിൽ നിന്ന് ഉയർന്നു വരുന്നത്.